എന്നാലോ വേണ്ട, പൈസ ഉണ്ടാക്കി അത് ബാങ്കിലിട്ടു, അല്ലെങ്കിൽ വല്ല മ്യൂച്വൽ ഫണ്ടോ ഇൻവെസ്റ്റ്മെൻറ്റോ ഇട്ട് മാസത്തിൽ ഇങ്ങനെ വരുമാനം വരികയാണ്. നല്ല സുഖമല്ലേ? നല്ല സുഖമല്ലേ? അത് നല്ല സുഖമല്ലേ? എന്നാലും സുഖമല്ല. അപ്പം പൈസനോട് താല്പര്യമില്ല. നമ്മൾ ഹ്യൂമൻ ബീയിങ് അങ്ങനെ ഒരു തകരാറുണ്ട്. എന്താ അറിയോ, ചില റിയാലിറ്റി അങ്ങ് Brain പറയില്ല, ഉള്ളിലിങ്ങനെ കളിക്കും. പക്ഷെ പുറത്ത് പറയുമ്പോൾ ഭക്ഷണം കഴിച്ചോ, ഇപ്പൊ നമ്മൾ നേരെ ഒരു വീട്ടിലേക്ക് കയറി പോയിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ അവർ ചോദിക്കും ചായ വേണോ? ചായ കുടിച്ചു. ഒന്ന് അമർത്തിയിട്ട് ചായ എടുക്കട്ടെ, ആ എന്നെടുത്തോ. മീൻസ് ആദ്യം നമുക്ക് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ രണ്ടാമത് എന്തായിരിക്കും, ആ ഓക്കെ കുഴപ്പമില്ല എന്നുള്ളത്. ഓക്കെ, പൈസ എല്ലാവർക്കും വേണം, ശരിയല്ലേ? പക്ഷെ always you try to understand, നിങ്ങളുടെ ബ്രെയിനിനെ സംബന്ധിച്ചിടത്തോളം അതിന് കംഫേർട്ട് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ എത്രത്തോളം ഈസി ആക്കാനാണ് നിങ്ങളുടെ Brain നോക്കുക. അതിന് പറയുന്ന പേരാണ് Heuristics എന്ന് പറയും. Shortcuts ആണ് Brain എടുക്കുക. ഒരു പണിയെടുക്കാൻ പോകുമ്പോൾ എത്ര ഷോർട്ടായിട്ടാ പണിയെടുക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുമ്പോൾ എത്ര ഷോർട്ടായിട്ട് നമുക്ക് അവിടെ എത്താം. അതല്ലേ ഗൂഗിൾ അമ്മച്ചി എപ്പോഴും പറഞ്ഞത്, ഇങ്ങനെ എടുക്കും, ഇങ്ങനെ എടുക്കും, ഇങ്ങനെ എടുക്കും, ശരിയല്ലേ? എപ്പോഴും ഷോർട്ടായിട്ടും കംഫേർട്ടായിട്ടും നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു ഓർഗണാണ് Brain എന്ന് പറയുന്നത്, ശരിയല്ലേ? ബാക്കിയെല്ലാം ടഫാണ്, പക്ഷേ ആ ഒരു ഈസിനെസ്സിലേക്ക് ബ്രെയിനെ വിട്ടു കഴിഞ്ഞാൽ നമ്മൾ ഗ്രോത്ത് ഉണ്ടാവില്ല. എല്ലാ ആൾക്കാർക്കും പൈസ വേണം, പ്രതാപം വേണം, സോഷ്യൽ ഇത് വേണം, എന്താ പറയുക, സോഷ്യൽ സ്റ്റാറ്റസ് വേണം, പ്രൊമോഷൻസ് വേണം, എല്ലാ കാര്യങ്ങളും വേണം, എല്ലാ ലക്ഷ്യങ്ങളുണ്ട്, കാറ് വേണം, വീട് വേണം, ഫ്ലാറ്റ് വേണം, അത് വേണം, ഇത് വേണം. പക്ഷെ എന്താണ്, കംഫേർട്ടായിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് കിട്ടണം. അങ്ങനെ കിട്ടില്ല. എപ്പോഴാണോ Brain ഓപ്പോസിറ്റ് ആയിട്ടല്ല ബ്രെയിനിൻ്റെ കംഫേർട്ടിനെ ബ്രേക്ക് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്, അതോടുകൂടിയിട്ടായിരിക്കും നമുക്ക് ഗ്രോത്ത് ഉണ്ടാവുക.